തിരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും മെയ് പതിമൂന്നിന് വാങ്ങിയ രണ്ട് ഗ്രാം സ്വർണ്ണ ലോക്കറ്റ് വ്യാജമാണെന്ന് വ്യാജമാണെന്നാരോപിച്ച് ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശി മോഹൻദാസ് ദേവസ്വത്തിന് പരാതി നൽകിയിരുന്നു സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് ദേവസ്വം നടപടിയെടുത്തു പരാതിക്കാരന്റെയും ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ ഭരണസമിതി അംഗങ്ങളായ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശ് നമ്പൂതിരിപ്പാട് കെ പി വിശ്വനാഥൻ വി ജി രവീന്ദ്രൻ അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്വർണ്ണ ലോക്കറ്റ് ദേവസ്വം അപ്രൈസർ കെ ഗോപാല യിൽ ലോക്കറ്റ് സ്വർണമെന്ന് തെളിഞ്ഞു തുടർന്ന് പരാതിക്കാരന്റെ ആവശ്യപ്രകാരം ഗുരുവായൂരിലെ ഒരു ജ്വല്ലറിയിലും ലോക്കറ്റ് പരിശോധിപ്പിച്ചു പരാതിക്കാരനെ ഒപ്പം കൂട്ടി ക്ഷേത്രം ഡി എ പ്രമോദ് കളരിക്കൽ ഡി എ ഫിനാൻസ് കെ ഗീത സിസ്റ്റർ അഡ്മിനിസ്ട്രേറ്റർ അനൂപ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ജ്വല്ലറിയിൽ നടത്തിയ പരിശോധനയിലും സ്വർണമെന്ന് വീണ്ടും ഉറപ്പുവരുത്തി പരാതിക്കാരന് ബോധ്യമാകുന്നതിനായി സ്വർണത്തിന്റെ ഗുണപരിശോധന നടത്തുന്ന സർക്കാർ അംഗീകാരമുള്ള കുന്നംകുളത്തെ സെന്ററിലും ലോക്കറ്റ് പരിശോധനകൾക്ക് നൽകി നയൻ വൺ സിക്സ് തനി ഇരുപത്തിരണ്ട് കാർട്ട് സ്വർണമെന്ന് അവർ വിലയിരുത്തി തുടർന്ന് ദേവസ്വം ഓഫീസിലെത്തിയ പരാതിക്കാരൻ മാധ്യമങ്ങൾ മുൻപാകെ തനിക്ക് തെറ്റുപറ്റിയതായി ഏറ്റു പറഞ്ഞു ദേവസ്വത്തിനും ഭഗവാനും അപ്പം മനഃപൂർവ്വം ഞാൻ ചെയ്തിട്ടില്ല ഇപ്പൊ സ്വർണമാണെന്ന് ഇവിടെ വെച്ച് തെളിഞ്ഞു ഭഗവാനും നമ്മുടെ ദേവസ്വം ബോർഡ് എനിക്ക് മാപ്പ് തരണം ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ വീഡിയോ ചിത്രീകരണത്തിലും തനിക്ക് തെറ്റുപറ്റിയ വിവരം അദ്ദേഹം ആവർത്തിച്ചു അതേസമയം ദേവസ്വത്തെ അപകീർത്തിപ്പെടുത്താനും ഭക്തജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കാനും ശ്രമിച്ച പരാതിക്കാരന്റെ നടപടി അങ്ങേയറ്റം തെറ്റായിപ്പോയെന്ന് ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അറിയിച്ചിട്ടില്ല അധികം ഫോൺ കോളുകൾ ഇതിന്റെ നിജസ്ഥിതി അനു ആരാഞ്ഞുകൊണ്ട് വരികയുണ്ടായി പക്ഷെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു കാരണം ഇവിടെ ആ സെറ്റില് ബാക്കിയുള്ള ഇപ്പോഴും വിൽക്കപ്പെടാതെയുള്ള ആ ലോക്കറ്റുകളൊക്കെ എടുത്ത് പരിശോധിച്ചിട്ട് അതെല്ലാം എന്ത് തന്നെയാണ് നല്ല ശുദ്ധ സ്വർണം തന്നെയാണ് എന്നുള്ളത് ഇതുവരെ ആരും അങ്ങനെ ഒരു പരാതി ഗുരുവായൂർ ദിവസത്തെ കുറിച്ച് ഉണ്ടാക്കി ചെയ്തില്ല പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അപൂർവം ചില മാധ്യമക്കാരെങ്കിലും സോഷ്യൽ മീഡിയക്കാരായിരിക്കാം അല്ലെങ്കിൽ ചില മാധ്യമക്കാരെങ്കിലും ഇതിൻ്റെ നിജസ്ഥിതിയൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ പുര കത്തുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് കഴിക്കോലി വലിക്കാനും വാഴവെട്ടാനും ഒക്കെ പുറപ്പെടുന്നത് പോലെ അത് ഗുരുവായൂർ ദിവസത്തെ അധിക്ഷേപിക്കാനും അപകീർത്തിപ്പെടുത്താനും ഉള്ള രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു എന്നുള്ളത് ഗുരുവായൂർ ദിവസത്തിന് അത്യന്തം വേദനാദനം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണം സത്യം എന്താണെന്ന് എല്ലാവരും വിശേഷിച്ചും ഗുരുവായൂരിലെ ഭക്തജനങ്ങൾ അറിയണം എന്നുള്ള ആ ഒരു നിർബന്ധം ഗുരുവായൂർ ദേവസ്വത്തിന് ഉണ്ടായിരുന്നു ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തണം അത് പുറത്തു കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ ഇന്നലെ ഞങ്ങൾ പോലീസിൽ ഒരു പരാതിയും കൊടുത്തിരുന്നു ഇപ്പോഴ് കാര്യങ്ങളൊക്കെ വളരെ ശുഭമായിട്ട് ഗുരുവായൂരപ്പന്റെ ഹിതം എന്താണെന്നും ഗുരുവായൂരപ്പൻ്റെ പേരിൽ അങ്ങനെ ഒരു തരത്തിലും ഒരു കളവും ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല എന്നും തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോഴിവിടെ കാര്യങ്ങൾ വന്നിട്ടുള്ളത് അത് ശുദ്ധ സ്വർണം തന്നെയാണ് ശ്രീ മോഹൻദാസിന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള ആ ലോക്കറ്റ് എന്നിപ്പോഴിവിടെ അസന്ധിഗ്ധമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ് പബ്ലിക് റിലേഷൻസ് വിഭാഗം ഗുരുവായൂർ ദേവസ്വം